ശ്രീകുമാറിന്റെ മിടുക്കും അതിനോടൊപ്പം തന്നെ ഫങ്ഷണൽ മെഡിസിന്റെ ഒരു വിജയമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഒരു മെഗാ നടൻ, ഇന്ത്യയുടെ ഒരു മെഗാ നടൻ കടന്നു പോകാന്ന് പറയുന്നത് നമുക്ക് അദ്ദേഹത്തിന് അതിനെന്തായിരിക്കും അതിന്റെ പ്രതികരണം എന്നൊന്നും ശരീരത്തിലുണ്ടാക്കുന്ന പ്രതികരണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ അദ്ദേഹത്തിന് അടിസ്ഥാനപരമായി ഈ തുടക്കത്തിലായതുകൊണ്ട് പ്രത്യേകിച്ച് നല്ലോണം നല്ല ട്രീറ്റ്മെന്റിന് അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിന് വളരെ ഗുണകരമായിരിക്കും ആ ഒരു കൂടിക്കാഴ്ച എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് കൃത്യമായി ഡിറ്റക്ട് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ ശ്രീകുമാറിനെ പോലുള്ള ഒരു മജീഷ്യന്റെ അടുത്ത് എത്തിപ്പെട്ടാൽ അത് മിക്കവാറും എനിക്ക് തോന്നുന്നത് വളരെ എഫക്റ്റീവ് ആയിരിക്കും.
നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണോ? ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും കൊഴുക്കുകയാണ്. അത് പുറത്തു കൊണ്ടുവന്ന ഷാജൻ സ്കറിയയെ അധിക്ഷേപിച്ചുകൊണ്ട് പലതരത്തിലുള്ള വീഡിയോകൾ പലരും പ്രസിദ്ധീകരിക്കുകയാണ്. അതിൽ KM Shah Jahan പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പാണ് KM ഷാജഹാനോടുള്ളത്. ഒരാൾ വാർത്ത കൊണ്ടുവന്ന് പ്രസിദ്ധീകരിക്കണം, പ്രത്യേകിച്ചും ഷാജൻ സ്കറിയ ഒരു വാർത്ത കൊണ്ടൊന്ന് പ്രസിദ്ധീകരിക്കണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഉറവിടം കണ്ടെത്തി അതിൻ്റെ യഥാർത്ഥ വസ്തുക്കൾ മനസ്സിലാക്കി 100% അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയില്ലെങ്കിലും ശരിയാണെന്ന് ഉത്തമ ബോധ്യമുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് 2 ദിവസം മുമ്പ് ക്രൈം എക്സ്ക്ലൂസീവിലൊരു ഡിസ്കഷൻ നടക്കുകയുണ്ടായി. അയ്യപ്പദാസ് എന്ന് പറയുന്ന ഞങ്ങളുടെ റിപ്പോർട്ടറും അതേപോലെ തന്നെ ഐശ്വര്യ ഉണ്ണി എന്ന് പറയുന്ന ന്യൂസ് എഡിറ്ററുമാണ് അതിലുണ്ടായിരുന്നത്. ആ രണ്ട് അവതാരകർ തമ്മിലുണ്ടായ ചർച്ചയിൽ, വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചയിൽ അതിൻ്റെ ഒരു ചെറിയ ആക്ഷേപങ്ങൾ ഷാജൻ സ്കറിയയെ പറ്റി പറയേണ്ടത്, ഷാജൻ സ്കറിയ പത്രപ്രവർത്തനം അറിയില്ല എന്ന് പറയുന്ന ഒരു തരത്തിൽ അയ്യപ്പദാസ് പറഞ്ഞിട്ടുള്ളതായി ഞാൻ കണ്ടു. അത് ഒരു ഒട്ടും ശരിയല്ല. ഇന്ന് മലയാളത്തിൽ ജീവിക്കുന്ന ഏറ്റവും തൻ്റേടമുള്ള സാഹസികനായ പത്രപ്രവർത്തകനായിട്ടാണ് ഞാൻ ഷാജൻ സ്കറിയയെ കാണുന്നത്. ഒരു കാലഘട്ടത്തിൽ ക്രൈമിൻ്റെ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ ഞാൻ ആയിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം പിണറായി വിജയനെ പോലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവനോട് ഏറ്റുമുട്ടിയിട്ടുള്ള ഒരാളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഏറ്റുമുട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. TP Chandrasekharan പോലുള്ള ആളുകളെ വെട്ടിനുറുക്കി കൊന്നപ്പോൾ എന്നെയും അതുപോലെ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു പിണറായി വിജയന്. പക്ഷെ അതിനെ നിയമപരമായിട്ട് അദ്ദേഹം അതിൽ പ്രതിയാകുമെന്ന് കൃത്യമായ രേഖ ഉണ്ടാക്കിയോട് കൂടിയിട്ടാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ CBI അന്വേഷണമൊക്കെ കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരാൾ എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയെക്കുറിച്ച്, മമ്മൂട്ടിക്കൊരു ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞത് വലിയൊരു വാർത്ത തന്നെയാണ്. പക്ഷേ പിണറായി വിജയനോളം ഇല്ല. അതിൻ്റെ പേരിൽ പിണറായി വിജയനെക്കുറിച്ച് ഞാൻ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഏറ്റവും അധികം പഴി കേട്ടിട്ടുള്ള ഒരാളാണ്. എന്നെ ബ്ലാക്ക് മെയിലർ എന്ന് പറഞ്ഞു, എന്നെ അശ്ലീല പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞു. ഞാൻ പത്രപ്രവർത്തകനെ അല്ലാതാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ദേശാഭിമാനിയും അതേപോലെ DYFIയും SFIയും അതേപോലെ തന്നെ കൈരളി ചാനലിലെല്ലാം പ്രചരിപ്പിച്ചത്. അതെല്ലാം എനിക്ക് മികവ് കൂട്ടി എന്നല്ലാതെ എനിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല. കാരണം ഞാൻ സത്യസന്ധമായ പത്രപ്രവർത്തനമാണ് നടത്തിയതെന്ന് കാലം തെളിയിച്ചു. കാരണം എല്ലാ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും അത് ഏറ്റെടുത്തു, എൻ്റെ ഓഫീസ് കത്തിച്ചു, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ക്രൈം പിടിച്ചെടുത്തു. ക്രൈം അത്ര മോശമാണ്, എന്തിനാ പിടിച്ചെടുക്കാൻ പോണത്? എനിക്കെതിരെ നിയമപരമായി കേസെടുത്ത് അകത്താക്കിയാൽ പോരെ. അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചോളം ആദ്യം പരിഹസിക്കും, എന്നെ ആക്രമിക്കും, പിന്നെ അവസാനം സത്യം വെളിപ്പെടും, ലോകം അംഗീകരിക്കും. ഈ സത്യം തന്നെയാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുള്ള. പലരും KM Shah Jahan അടക്കം അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത് എനിക്ക് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഷാജൻ സ്കറിയ ചെയ്തത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായി ഒരു ഡിഫമേഷൻ നോട്ടീസ് അയക്കാനുള്ള മമ്മൂട്ടിക്ക് അവകാശമുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മമ്മൂട്ടിയെ പറ്റി പറഞ്ഞ വാർത്ത സത്യസന്ധമാണ്, അതിലേതെങ്കിലും ഒരു കളവുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എനിക്കും മമ്മൂട്ടിയുടെ ചില വൃത്തങ്ങളിൽ നിന്ന്, അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് അദ്ദേഹത്തിന് ക്യാൻസർ തന്നെയാണ്, കുടൽ ക്യാൻസറാണ്, പ്രാഥമികമാണ്, വേറെ പേടിക്കാനില്ല എന്നുള്ളതാണ്. ഇപ്പം രണ്ടാമത്തെ ഒരു ഭാഗം എന്താണ് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ചികിത്സയുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും ആദ്യത്തെ വിവാദം അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് മാറി, പിന്നെ അമേരിക്കയിലേക്ക് പോകുന്നു എന്നാണ്. എന്നാൽ എനിക്കിപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയ മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ വിവരം എന്താണ്? അദ്ദേഹം അമേരിക്കയിലേക്കും പോണില്ല, വേറെ എവിടെയും പോണില്ല. ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ്, അതോടൊപ്പം ന്യൂട്രീഷൻ ചികിത്സകൻ, അദ്ദേഹം മോഡേൺ മെഡിസിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ തന്നെ ന്യൂട്രീഷൻ ചികിത്സ ഉപയോഗിക്കുന്നത്, കീമോതെറാപ്പിയും റേഡിയേഷനും ആവശ്യമില്ലാത്ത അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ അദ്ദേഹം കൃത്യമായി ന്യൂട്രീഷൻ ചികിത്സ നടത്തി ശരീരത്തെ പൂർണ്ണമായി ഏത് ഭാഗത്താണോ കുഴപ്പമുള്ള ആ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് ശരീരത്തെ ഊർജ്ജസ്വലതയുള്ളതാക്കി മുമ്പത്തേക്കാൾ യൗവനമുണ്ടാക്കുമെന്ന് തെളിയിച്ചുള്ള ആളാണ്. ഡോക്ടർ ശ്രീകുമാറിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്ന ശേഷം, അതായത് മമ്മൂട്ടി ഡോക്ടർ ശ്രീകുമാറിനെ അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത്, എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും ഉള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ ധാരാളം ആളുകൾ ക്രൈമിലേക്ക് വിളിക്കുകയുണ്ടായി. ഡോക്ടർ ശ്രീകുമാറിൻ്റെ വിവരങ്ങൾ കിട്ടുമോ, അദ്ദേഹത്തിൻ്റെ നമ്പർ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നമ്പറും ഡീറ്റെയിലും ഞങ്ങൾ ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുകയാണ്. അദ്ദേഹം പനമ്പള്ളി നഗറിൽ കൃഷ്ണയ്യ റോഡിൽ, അതായത് ശിഹാബ് തങ്ങൾ റോഡിൽ കൂടെ പോയി മുന്നോട്ട് പോയി ഇടത്തോട്ട്, രണ്ടാമത്തെ ഇടത്തോട്ടുള്ള വഴിയുണ്ട് കൃഷ്ണയ്യ റോഡ്, അവിടെ കയറിയ പടെ റൈറ്റ് സൈഡിലാണ് BIOWELL എന്ന് പറയുന്ന ഹോസ്പിറ്റലുള്ളത്. ഡോക്ടർ ശ്രീകുമാറിൻ്റെ, എ ശ്രീകുമാറിൻ്റെ ന്യൂട്രീഷൻ ചികിത്സയുള്ള ഹോസ്പിറ്റൽ. അവിടെ അദ്ദേഹത്തെ ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതോടൊപ്പം ബന്ധപ്പെടാനുള്ള നമ്പർ ഇതോടൊപ്പം ചേർക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അദ്ദേഹത്തെ ബന്ധപ്പെടാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏത് അസുഖമുണ്ടെങ്കിലും അദ്ദേഹത്തെ ബന്ധപ്പെടാം. ക്യാൻസർ മാത്രമല്ല, ഏത് രോഗത്തിനും അദ്ദേഹം വിദഗ്ധനായ ഡോക്ടറാണ്. നമ്പർ ഞാൻ കൊടുക്കുന്നത് കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുള്ള ഒരാളാണ്. പല രോഗികളും അവിടെ വന്നിട്ട് ക്യാൻസർ അടക്കം മാറിപ്പോയിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്യുന്നത്. മമ്മൂട്ടി അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിനും അത് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് മമ്മൂട്ടി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരാളേതായിരുന്നു പ്രഗത്ഭനായ സംവിധായകനും ഇപ്പോൾ തിരക്കഥാകൃത്തുമായ റോബിൻ തിരുമല. റോബിൻ തിരുമല പറയുന്നതെന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് മമ്മൂട്ടി തീർച്ചയായും ചികിത്സിക്കേണ്ട സ്ഥലം ഡോക്ടർ എ ശ്രീകുമാറിൻ്റെ അടുത്താണ്. ഇനി അദ്ദേഹത്തിന് സ്വന്തമായിട്ട് അനുഭവമുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ ആകെ തകർന്ന് തരിപ്പണമായ ഒരു ഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഡോക്ടർ എ ശ്രീകുമാറിന് വാദത്തിൻ്റെ തകരാറ് വന്ന് അദ്ദേഹം വല്ലാതെ അവശനായിട്ടാണ് ഡോക്ടർ ശ്രീകുമാറിൻ്റെ അടുത്ത് എത്തിയത്. അവിടുന്ന് അദ്ദേഹം ഉയർത്തെഴുന്നേറ്റതിൻ്റെ ചരിത്രം ക്രൈം നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അദ്ദേഹം പറയുന്നത് മമ്മൂട്ടി തീർച്ചയായും അദ്ദേഹത്തിന് ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഉണ്ടെന്നുള്ള ഒരു സ്ഥിരീകരണമാണ് പുറത്തു വന്നിട്ടുള്ളത്. തീർച്ചയായും ഡോക്ടർ ശ്രീകുമാറാണ് ഏറ്റവും അധികം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിവുള്ള ആൾ. അദ്ദേഹം ഒരു മജിഷ്യനാണ്. അദ്ദേഹം മാജിഷ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അർത്ഥമാക്കുന്നത് ഏതൊരു ഇതിനെയാണോ മാറ്റിമറിച്ച് ഒരു പുതിയൊരാളാക്കി ഊർജ്ജസ്വലനാക്കി യൗവനം തിരിച്ചു തരുന്ന ഒരാളാണ് ഡോക്ടർ ശ്രീകുമാർ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കുക. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്.
മമ്മൂട്ടി ഡോക്ടർ ശ്രീകുമാറിനെ കാണുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത കേട്ടു. അദ്ദേഹത്തിനടുത്ത് ഡോക്ടർ ശ്രീകുമാറിനെ എന്റെ വിവരങ്ങളൊക്കെ കളക്ട് ചെയ്തു, അദ്ദേഹത്തെ കാണാൻ പോകുന്നു എന്നുള്ള തീരുമാനം എടുത്തു എന്നൊക്കെയാണ് കേട്ടത്.
അത് എക്സലന്റ് ആയിരിക്കുമല്ലേ? അത് ഡോക്ടർ ശ്രീകുമാറിനെ കാണാൻ പോകുന്നതെന്ന് പറയുന്നത് ഒന്ന് ഡോക്ടർ ശ്രീകുമാറിനെ എടുക്കും, അതിനോടൊപ്പം തന്നെ ഫങ്ഷണൽ മെഡിസിന്റെ ഒരു വിജയമല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം,
ക്യാൻസർ ട്രീറ്റ്മെന്റ്, പരമ്പരാഗത ക്യാൻസർ ട്രീറ്റ്മെന്റ്, പരമ്പരാഗത എന്ന് പറയുന്നത് കീമോതെറാപ്പി ഒക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം,
അത്തരം ട്രീറ്റ്മെന്റുകളിൽ നിന്ന് എന്തായാലും ഇദ്ദേഹത്തിന് പിന്നെ കുടൽ സംബന്ധമായിട്ടുള്ള എന്തൊരു അസുഖമുണ്ട്, അത് ക്യാൻസർ ആയിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ള നോർമലി അതൊക്കെ മനുഷ്യൻ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, ചികിത്സിച്ച് ഭേദമാക്കാവുന്ന സ്റ്റേജിൽ മാത്രമുള്ളതെന്ന് അറിയുന്നത്.
ഉം, ഉം,
അപ്പൊ അതിനൊരു കീമോയിലേക്ക് പോവുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് അതിന്റെ സൈഡ് എഫക്ട്സ് ഒക്കെ എത്ര ഭീകരമായിരിക്കുമെന്ന് നമ്മൾ തന്നെ ഡോക്ടർ ശിവകുമാറിന്റെ അടുത്ത് പിന്നെ നന്ദകുമാർ അവിടെ പിന്നെ ഒരാളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം പച്ച മാംസത്തിലൂടെ എങ്ങനെ ഈ ഒരു മരുന്ന് പ്രവർത്തിക്കുന്നു അദ്ദേഹം ഭീകരമായി നമ്മുടെ മുന്നിൽ പറയുകയുണ്ടായി അല്ലേ?
ഉം, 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 ഉം,
അപ്പോൾ അത്തരത്തിലുള്ള അനുഭവം ചെറുതും വലുതുമായിട്ടുള്ള അവസ്ഥയിലൂടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു മെഗാ നടൻ, ഇന്ത്യയിലെ ഒരു മെഗാ നടൻ കടന്നു പോകാന്ന് പറയുന്നത് നമുക്ക് അദ്ദേഹത്തിന് അതിനെന്തായിരിക്കും അതിന്റെ പ്രതികരണം എന്നൊന്നും ശരീരത്തിലുണ്ടാക്കുന്ന പ്രതികരണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ഉം, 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 ഉം.
ഇതാവുമ്പോ അദ്ദേഹത്തിന് അടിസ്ഥാനപരമായി ഈ തുടക്കത്തിലായതുകൊണ്ട് പ്രത്യേകിച്ച് നല്ലോണം നല്ല ട്രീറ്റ്മെന്റിന് അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിന് വളരെ ഗുണകരമായിരിക്കും ആ ഒരു കൂടിക്കാഴ്ച എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, റോബിന് വാദത്തിന്റെ തകരാറുണ്ടായപ്പോൾ നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് ഡോക്ടറെ അടുത്ത് എത്തിയത്, ഡോക്ടർ ശ്രീകുമാറിന്റെ എത്തിയത്. അത് അത്ഭുതകരമായിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി പുതിയ ഒരു ഉണർവാണ് ഉണ്ടായത് ജീവിതത്തോട് എന്നാണ് പറഞ്ഞത്.
അതെ അതെ. അപ്പൊ ഞാനത് ഈ വാദസംബന്ധമായിട്ടുള്ള ഇഷ്യൂ എനിക്കൊരു 10-23 വർഷം മുമ്പ് മമ്മൂക്കാടെ തന്നെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമ, ഞാൻ എഴുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ചിട്ടുണ്ട് 25 വർഷം മുമ്പ് ചെന്നൈയിൽ വെച്ച് ഉണ്ടാവുകയും അത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അന്ന് ഹോമിയോ ട്രീറ്റ്മെന്റിൽ അത് ഒരുവിധം ഭേദമായി ഒക്കെ നിന്നിട്ട് പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഭക്ഷണ കാര്യങ്ങളിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കാതെ ഉറക്കത്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടാണ് ഇത് വളരെ കാര്യമായി തിരിച്ചു വന്നത്.
ഉം, ഉം,
അപ്പോൾ യൂറിക് ആസിഡ് വല്ലാതെ കൂടി. പക്ഷേ ഈ ഡോക്ടർ ശ്രീകുമാറിൻ്റെ ഒരു അസസ്മെന്റിൽ അത് കാരണമെന്ന് പറയുന്നത്, എൻ്റെ മെഡിക്കൽ ടെസ്റ്റിലുള്ള കാരണമെന്ന് പറയുന്നത് ഇൻസുലിൻ്റെ പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ പ്രൊഡക്ഷനിൽ വളരെ മൈക്രോ ലെവലിലുള്ള ഒരു വേരിയേഷൻ ഉണ്ട്. അപ്പൊ ആ വേരിയേഷൻ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഉം, ഉം,
ഇതൊരു പക്ഷെ കാലിന്റെ മുട്ടിന് വന്ന ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നം നാളെ ചിലപ്പോൾ ഒരു ചെറിയ മൈൽഡ് അറ്റാക്കോ അല്ലെങ്കിൽ സിവിയർ അറ്റാക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധനങ്ങളായിട്ടോ വേറെന്തെങ്കിലും ലക്ഷണങ്ങളായിട്ടോ ഒക്കെ പുറത്തു വരാം.
ഉം, ഉം, ഉം,
അപ്പം ഈ ബേസിക് കോസ് പരിഹരിച്ചാൽ മാത്രമേ, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം പരിഹരിക്കുമ്പോഴാണ് മറ്റെല്ലാ കാര്യങ്ങളും നാലഞ്ച് കാര്യങ്ങൾ പരിഹരിക്കുക എന്ന് പറയും. അങ്ങനെയാണല്ലോ, ഒന്നോ ഒന്നിലധികമോ കാര്യങ്ങൾ പരിഹരിക്കുന്ന അപ്പോഴാണ്.
ഉം, ഉം, ഉം,
അപ്പം ഈ അടിസ്ഥാനപരമായി മറ്റെന്തെങ്കിലും ആയിരിക്കും ഇതിന് കാരണം.
ഉം, ഉം,
അത് പിന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് മെറ്റബോളിസം ഒരു 3-4-5 മാസം കൊണ്ട് ഇപ്പൊ തന്നെ എന്നെ നോക്കുന്ന, ഞാനിപ്പം 3 മാസം കഴിഞ്ഞു ഇപ്പൊ അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിൽ. അപ്പം എനിക്ക് ലോങ് ഹെയർ ഉള്ള ആളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം. അതെ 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 അതെ.
ഒരൊറ്റ മുടി പോലും പൊഴിയില്ല. മുടി പൊഴിച്ചിൽ എൻ്റെ ഭാര്യയുടെ എൻ്റെയും കംപ്ലീറ്റ് നിന്നിരിക്കുന്നു.
ഉം, ഉം,
അപ്പൊ എന്താ അതിന് കാരണം?
ഉം, ഉം, ഉം,
നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന ഈ പറയുന്ന ഈ കെമിക്കൽ ചേഞ്ച് തന്നെയല്ലേ, അല്ലെ പോസിറ്റീവായിട്ടുള്ള കെമിക്കൽ ചേഞ്ച്, ആന്റി ഓക്സിഡന്റുകളുടെ മാറ്റമല്ലേ ശരിക്കും ഉണ്ടാവുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ ഇങ്ങനെ നോക്കുമ്പം എല്ലാ അർത്ഥത്തിലും പിന്നെ അത് മാറി. എൻ്റെ കാലിന്റെ പാദത്തിന് ഈ എല്ലിന് ഓർത്തോ സംബന്ധമായിട്ട് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു അത് നടക്കുമ്പോഴൊക്കെ.
ഉം, ഉം, ഉം,
അത് പൂർണ്ണമായിട്ടും മാറി. അത് കാലിന്റെ മുട്ടിനുള്ള പോലെ അത് പൂർണ്ണമായിട്ടും ഇപ്പം മാറി. ഇപ്പൊ ആ വേദന ഇല്ല. ഇപ്പൊ മൊത്തത്തിലൊരു ഉറക്കം ഡീപ്പായിട്ട് കിട്ടുന്നുണ്ട്.
ഉം,
അടിമുടി അടിമുടി ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ അന്ന് അതിനുശേഷം ഒരുപാട് ആൾക്കാർക്ക് കിട്ടും.
ഉം,
ഇപ്പം വളരെ പ്രിയപ്പെട്ട ലോകം മുഴുവൻ അറിയുന്ന ഒരാളുണ്ട് മോഹൻജി, അദ്ദേഹം ഒരു സ്പിരിച്വൽ ലീഡർ എന്ന നിലയ്ക്ക്.
ഉം, ഉം, ഉം.
അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇത്തവണ പിന്നെ പ്രയാഗില് പിന്നെ ഇത് നടക്കുമ്പം എന്താണ് നമ്മുടെ കുംഭമേള നടക്കുമ്പം ഒരേക്കർ സ്ഥലത്ത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആതിഥ്യം നൽകി അദ്ദേഹവും സംഘടനകളും.
കുംഭമേള. ഉം, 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 ഉം.
അപ്പൊ എന്നോട് പറയണം, റോബിൻ, ഞാൻ രാത്രിയും പകലില്ലാതെ ഉറക്കം കളഞ്ഞിട്ട് നിന്നിട്ട് പോലും അച്ഛന്റെ മരണം ഉണ്ടായതിനിടയ്ക്ക് പക്ഷെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
അത് അദ്ദേഹം ഈ ട്രീറ്റ്മെന്റ് ഡോക്ടർ എ ശ്രീകുമാറിന്റെ ട്രീറ്റ്മെന്റിന് പോയി അല്ലേ, ന്യൂട്രീഷൻ.
പിന്നല്ലേ അദ്ദേഹം 3 മാസം ഡോക്ടർ ശ്രീകുമാറിന്റെ ട്രീറ്റ്മെന്റ് എന്നെ പോലെ തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യരായിട്ടുള്ള നെതർലൻഡ്സിൽ നിന്നും അതുപോലെ തന്നെ സ്ലോവാക്യ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേര് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഈ മമ്മൂട്ടിയുടെ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടെന്ന് അറിയുന്നത് തീർച്ചയായും
സ്വാഗതാർഹമാണ്, ഗംഭീര തീരുമാനമാണ്.
വേറെ അമേരിക്കയിൽ പോകുന്നതിനെക്കാട്ടും അതേപോലെ ചെന്നൈയിൽ അപ്പോളോ പോകുന്നതിനെക്കാട്ടും
100% അദ്ദേഹം എങ്ങനെയായാലും പിന്നെ ഈ സാധനം ഫങ്ഷണൽ മെഡിസിൻ എവിടുന്നായാലും യൂസ് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ അത് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് കൃത്യമായി ഡിറ്റക്ട് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ ശ്രീകുമാറിനെ പോലുള്ള ഒരു മജീഷ്യന്റെ അടുത്ത് എത്തിപ്പെട്ടാൽ അത് മിക്കവാറും എനിക്ക് തോന്നുന്നത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ആ സാധനം
മെജിഷ്യൻ എന്ന് ഡോക്ടർ ശ്രീകുമാറിനെ വിളിക്കാൻ കാരണം എന്താ?
അദ്ദേഹത്തിന്റെ ഡയഗ്നോസ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അദ്ദേഹം ആ ഒരു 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 സാധനത്തിനെ നോക്കി മനസ്സിലാക്കിയിട്ട് ആ രോഗിയുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ എല്ലാം മനസ്സിലാക്കിയിട്ട് ആ രോഗിയെ അതിനുവേണ്ടി പാകപ്പെടുത്തിയെടുത്ത് അതിനെ കൺവിൻസ് ചെയ്ത് അയാളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുത്ത് എൻ്റെ ശരീരത്തെ തന്നെ ഞാൻ ഹാക്ക് ചെയ്തുകൊണ്ട് എൻ്റെ ശരീരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് എനിക്കിത് ക്യൂർ ചെയ്യാൻ പറ്റും, വേറെ ആരുമല്ല ഇതിന് മുൻകൈ എടുക്കേണ്ടത്, ഞാൻ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മാനസികാവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരു മാജിക് ഉണ്ട്.
ഉം, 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 ഉം.
ഇതാണ് ഞാൻ പറയാൻ കാരണം. ഇത് അദ്ദേഹം ഒരു മജീഷ്യനാണ് ആ കാര്യത്തിൽ. അദ്ദേഹം വേറെ എന്തൊക്കെ കാര്യങ്ങൾ ആരൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ the best എന്ന് പറയാൻ കാരണം അത് തന്നെയാണ്.